رسول الله ربنا وبالإسلام أحيانا وعلمنا بأن نبقى لدين الله أعوانا.
പ്രിയമുള്ളവരെ, കുമ്മങ്കോട് പുനർനിർമ്മാണം പൂർത്തിയായ മൊയ്ലോത്ത് കണ്ടി മസ്ജിദിന്റെ ഉദ്ഘാടന കർമ്മം മെയ് ഇരുപത് ശനിയാഴ്ച നാളെ അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കോഴിക്കോട് വലിയ കാളി സയ്യിദ് മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പ്രമുഖ പണ്ഡിതന്മാരും ഉമറാക്കളും സംബന്ധിക്കുന്ന മഹനീയ സദസ്സിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ദീനീ സ്നേഹികളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നാളെ വൈകിട്ട് അസർ നമസ്കാര സമയം കുമ്മങ്കോട് മൊയിലോത്ത് കണ്ടി പള്ളിയിലേക്ക്.
അല്ലാഹു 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 അല്ലാഹു.
പ്രിയമുള്ളവരെ, ചരിത്രങ്ങൾ ഉറങ്ങുന്ന കുമ്മങ്കോടിന്റെ മണ്ണിൽ പഴമയുടെ പ്രതീകമായി നിലനിന്നിരുന്ന മൊയിലോത്ത് കണ്ടി മസ്ജിദ് നിരവധി മഹാന്മാരുടെയും മഹത്തുക്കളുടെയും സംഗമ കേന്ദ്രമായിരുന്ന ഈ പള്ളിയിൽ ബാങ്കുലിയുടെ മധുരധ്വനികൾ വീണ്ടും അന്തരീക്ഷത്തിലേക്ക് ഉയരുകയായി. ദീനി വിജ്ഞാനത്തിന്റെ നിറശോഭ പരത്തുന്ന ധന്യവേദികൾ വിരുന്നെത്തുകയായി. സങ്കുചിത ചിന്തകൾക്കപ്പുറം ഒരു ദേശത്തിന്റെ കൂട്ടായ്മയിൽ ഒരുമയുടെ സന്ദേശമുയർത്തി കുമ്മങ്കോട് മൊയിലോത്ത് കണ്ടിപ്പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പ്രമുഖ പണ്ഡിതന്മാരുടെയും മഹത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നാളെ അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോഴിക്കോട് വലിയ കാളി സയ്യിദ് മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. മഗ്‌രിബിന് ശേഷം നടക്കുന്ന മതപ്രഭാഷണ സദസ്സിലും ഈ നാട്ടിലെ മുഴുവൻ ദീനീ സ്നേഹികളെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നാളെ വൈകിട്ട് കുമ്മങ്കോട് മൊയിലോത്ത് കണ്ടി മസ്ജിദ് അങ്കണത്തിലേക്ക്.
رسول.